അഞ്ചേ അഞ്ച് കാര്യങ്ങൾ ചെയ്തിട്ടാണ് എനിക്ക് YouTube വരുമാനം കിട്ടിയത്. 5 കാര്യങ്ങളുടെ എക്സ്ട്രാ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വരുമാനം ഡബിൾ ആക്കാം. Let me explain. Hey guys, welcome back to Jins mj Vlogs. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ ഞാൻ ചെയ്ത 5 കാര്യങ്ങളും YouTube വരുമാനം കൂട്ടാനുള്ള 5 കാര്യങ്ങളും അങ്ങനെ 10 കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമുക്ക് YouTube ചാനലിൽ നിന്ന് റവന്യൂ വേണമെന്ന് നമ്മൾ തന്നെ വിശ്വസിച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യം, രണ്ട് രീതിയിലാണ് നമ്മുടെ ചാനലുകൾ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുക. അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഫസ്റ്റ് 10 മില്യൺ വ്യൂസ് വെച്ച് മോണിറ്റൈസ് ആക്കാൻ പറ്റും, 4000 വാച്ച് അവർ വെച്ച് മോണിറ്റൈസ് ആക്കാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത് ഇതിലേത് വഴി നമുക്ക് മോണിറ്റൈസ് ചെയ്യണം എന്നാണ്. അപ്പോൾ ഏറ്റവും സുഖം എന്നെ സംബന്ധിച്ചിടത്തോളം വാച്ച് അവർ ആയിരിക്കും, ചിലർക്ക് വ്യൂസ് ആയിരിക്കും. അപ്പോൾ വാച്ച് അവർ എന്നാണ് എൻ്റെ കൺസിഡറേഷൻ. ഓക്കെ, അപ്പം ഞാൻ ആദ്യത്തെ കാര്യം എടുത്തു. ഇനി സെക്കൻഡ് കാര്യം, ഇതിനു വേണ്ടി ഉള്ള ടിപ്സുകൾ ഫൈൻഡ് ചെയ്യാന്നുള്ളത്. ഞാൻ വാച്ച് അവർ ത്രൂ മോണിറ്റൈസ് ചെയ്യാം എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അതിൻ്റെ എങ്ങനെ വാച്ച് അവർ ഉണ്ടാക്കാമെന്ന് ഫൈൻഡ് ചെയ്തു. ലൈവ് ത്രൂ ആണ് ഏറ്റവും കൂടുതൽ വാച്ച് അവർ ഉണ്ടാക്കാൻ പറ്റുക. Then third, ഈ ലൈവിനെ വെറുതെ ഒരുപാട് ആൾക്കാർ ചുമ്മാ ലൈവ് ഓണാക്കി വെച്ചിട്ട് പോകും. വെറുതെ നിങ്ങളതങ്ങനെ ചെയ്യരുത്, മറിച്ച് ആ ലൈവ് മാക്സിമം അങ്ങ് എൻഗേജിങ് ആക്കുക. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ കാര്യം. അതായത് ആദ്യത്തെ കാര്യത്തെ ഫൈൻഡ് ചെയ്യുക, അത് കുറച്ചും കൂടെ എൻഗേജ് ആക്കുക. ഇനി ഇതിനെ എങ്ങനെ എൻഗേജ് ആക്കാം, let me explain. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ ലൈവിൽ വന്നിരുന്നിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മതി. ഇന്നലെ ഇട്ട വീഡിയോയിൽ ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി, ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മതി. അങ്ങനെ എൻഗേജ് ആക്കാം. നിങ്ങൾ നിങ്ങളുടെ ഓഡിയൻസിനെ ബിൽഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു സംഭവം ചെയ്യുക. ഒരുപാട് ആൾക്കാർ ലൈവിനെ ഭയങ്കരമായിട്ട് എൻഗേജിങ് ആക്കിയിട്ട് ചാനലിനെ മോണിറ്റൈസ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് ഫോർത്ത് വൺ, കൺസിസ്റ്റൻസി. നമ്മൾ ഈ ഒരു 3 കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഡിസൈഡ് ചെയ്തു, എന്നിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഒരു ദിവസം ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, പിന്നെ അതങ്ങ് നിന്നു. പിന്നെ 1 മാസം, 2 മാസം, 3 മാസം, പിന്നെ അതങ്ങ് നീങ്ങി. നാലാമത്തെ കാര്യം കൺസിസ്റ്റൻസിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ എന്തെങ്കിലും എൻ്റെ ഹെൽപ്പ് വേണമെങ്കിൽ ഞാനൊരു കോഴ്സ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഐഡിയാസ് കുറച്ചും കൂടെ നിങ്ങളിലോട്ട് തരും. മാത്രമല്ല നിങ്ങളെ കുറച്ചും കൂടെ എൻഗേജ് ചെയ്ത് നിങ്ങളുടെ ചാനൽ സിമ്പിളായിട്ട് മോണിറ്റൈസേഷനിൽ എത്തിക്കാൻ എനിക്ക് പറ്റും. ഞാൻ വേണമെങ്കിൽ അതിനൊന്ന് ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി മാത്രം ഈ ഒരു നമ്പറിൽ വിളിച്ചോ, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, ഒരു കാരണവശാലും കൺസിസ്റ്റൻസി കളയേ ചെയ്യരുത്. അപ്പോൾ എന്നാൽ മാത്രമാണ് നമുക്ക് അവിടെ എത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുള്ളൂ. അഞ്ചാമത്തെ കാര്യം, സ്വന്തം കണ്ടന്റ്, സ്വന്തം ക്രിയേറ്റിവിറ്റി, സ്വന്തം ഐഡിയ, ഇത് ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ ചാനൽ നമ്മുടെ നീഷിൽ നമ്മളുടെ കമ്മ്യൂണിറ്റീനെ ബിൽഡ് ചെയ്തെടുക്കാൻ. അപ്പുറത്തെ ചാനലിൽ നിന്ന് പരമാവധി തോണ്ടാതിരിക്കുക. സ്വന്തമായിട്ടുള്ള ഐഡിയാസും സ്വന്തമായിട്ടുള്ള കാര്യങ്ങളും എടുത്താൽ മാത്രമാണ് നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഓഡിയൻസ് ഉണ്ടാവുള്ളൂ. എല്ലാവരും ചെയ്യുന്നത് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്. ഈ 5 കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, ഈ 5 കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോസ് വേറെ ലെവലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി അടുത്ത 5 കാര്യങ്ങൾ. ആക്ച്വലി ചാനൽ മോണിറ്റൈസ് ആക്കി കഴിഞ്ഞാൽ ആഡ് റവന്യൂ മാത്രമാണ് എല്ലാവരും എടുക്കാറ്. പക്ഷേ ആഡ് റവന്യൂവിലപ്പുറം സൂപ്പർ thanks ഉണ്ട്. ഈ സൂപ്പർ thanks videos super താങ്ക്സിന് maximum promote ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ thanks കിട്ടും. പിന്നെ ജോയിൻ ബട്ടനെ മാക്സിമം അങ്ങ് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും ത്രൂ കിട്ടും. ഇപ്പം YouTube ഇൽ പുതിയ പ്രോഗ്രാം ഉണ്ട്, അഫിലിയേറ്റ് പ്രോഗ്രാം, ഷോപ്പിംഗ് എന്ന് പറയും. അപ്പോൾ ഈ ഷോപ്പിംഗ് നമ്മളിപ്പം ഞാൻ പറയുവാണ്, ദേ ഇത് സ്റ്റാറാണ്, ഈ സ്റ്റാർ വാങ്ങണമെങ്കിൽ അടിയിലുണ്ട്, വാങ്ങിക്കോ. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് വീഡിയോ ത്രൂ സംഭവം പ്രൊമോട്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് റവന്യൂ ചെയ്യാൻ പറ്റും. പിന്നെ നാലാമത്തെ നമുക്ക് അഫിലിയേറ്റ് പ്രോഗ്രാം എക്സ്ട്രാ നമുക്ക് ആമസോണിൻ്റെയും ആമസോണിൻ്റെ ലിങ്കുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങിയിട്ട് ഇതിടാം. രണ്ടും ഏറെക്കുറെ സെയിം തന്നെ. ആൻഡ് the 10ാമത്തെ കാര്യം, the main ultimate സംഭവം, നമുക്ക് ആഡുകൾ കൂട്ടാൻ പറ്റും. 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോകൾക്ക് 2ഉം 3ഉം ആഡുകൾ കൂട്ടാൻ പറ്റും. അങ്ങനെ നമുക്ക് റവന്യൂ കൂടുതൽ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഒരു കാര്യം കൂടെ, ചെറിയൊരു കാര്യമാണ്, പെയ്ഡ് പ്രൊമോഷൻസ്. അതെ, നമുക്ക് അത്യാവശ്യം വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ പെയ്ഡ് പ്രൊമോഷന് വിളിക്കുന്നതായിരിക്കും. അങ്ങനെ 10 കാര്യങ്ങളിലൂടെ 5 കാര്യങ്ങളിലൂടെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ട് റവന്യൂ എടുക്കാം. ബാക്കി 5 കാര്യങ്ങളിലൂടെ റവന്യൂ ഡബിൾ ആക്കാം. Thank you, thanks for watching guys.